കുണ്ടന്നൂർ തേവരപ്പാലത്തിന്റെ ശോചനീയാവസ്ഥ പൊതു താൽപര്യ ഹർജി തീർപ്പാക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതി. മരട് നെട്ടൂർ സ്വദേശിയും മരട് നഗരസഭയുടെ മുൻ വൈസ് ചെയർമാനുമായ ശ്രീ ബോബൻ നെടുമ്പറമ്പിൽ കേരള ഹൈക്കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ എൻഎച്ച് അധികാരികളെയും പാലം ടാർ ചെയ്ത കോൺട്രാക്ടറെയും പ്രതി ചേർത്തിരുന്നു. ഹൈക്കോടതി കേസ് പരിഗണിക്കവേ ദേശീയപാത അധികൃതരുടെയും കോൺട്രാക്ടറുടെയും അഭിഭാഷകർ കോടതിയിൽ പാലം സമ്പൂർണ്ണ ടാറിങ്ങും ഈ മാസം 23-ന് തുടങ്ങുമെന്നും ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ടാറിംഗ് നടത്തുന്നതെന്നും അറിയിച്ചു. സെപ്റ്റംബർ 23 മുതൽ ഒരു മാസക്കാലം പാലം പൂർണ്ണമായും അടച്ച് ആണ് ടാറിംഗ് നിർമ്മാണ ജോലികൾ നടത്തുന്നതെന്നും കോടതിയിൽ അറിയിച്ചു. പൂർണ്ണമായും പാലത്തിലെ ടാറിംഗ് നീക്കം ചെയ്ത് പുതിയ സാങ്കേതിക വിദ്യയിലാണ് റീടാറിംഗ് ചെയ്യുന്നതെന്നും കോടതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് കോടതി തീർപ്പാ. കുണ്ടന്നൂർ തേവര പാലത്തിന്റെ റീടാറിംഗ് ടെൻഡർ 2024 നവംബറിൽ അവസാനിക്കുകയിരിക്കുകയാണ് കോൺട്രാക്ടർ അടിയന്തരമായി ഈ മാസം 23-ാം തീയതി തന്നെ ടാറിംഗ് നടപടികൾ തുടങ്ങുവാനായിട്ട് ശ്രമിക്കുന്നത്. പാലത്തിൽ രൂപാന്തരപ്പെട്ട വലിയ ഗർത്തങ്ങളും അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കും നിരവധി സമരങ്ങൾക്കും പരാതികൾക്കും ഇടയാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പൊതുതാൽപര്യ ഹർജി പോലും വന്നു വെളിച്ചത്തിലാണ് കോൺട്രാക്ടർ സെപ്റ്റംബർ 23-ന് പാലത്തിന്റെ ടാറിംഗ് നടപടികൾ തുടങ്ങുമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ബോധിപ്പിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായത്.